ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇവിടെ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന വിയറ്റ്നാം ഏർലി പ്ലാവുകൾ, അതിൻ്റെ കൃഷി രീതി, വളപ്രയോഗം, അതിൽ നിന്നുള്ള വിളവെടുപ്പ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഈ ചാനലിലൂടെ വീഡിയോകളായി തന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിലും പറയുന്നത്. കാണുക. ഈ കാണുന്ന മരങ്ങൾ ഇപ്പോൾ 3.5 വർഷത്തെ വളർച്ചയായിട്ടുള്ളതാണ്. ഒരു വർഷത്തിന് ശേഷം മുതൽ ഇതിൽ നിന്ന് ചെറിയ തോതിൽ കായുണ്ടായി തുടങ്ങി. കഴിഞ്ഞ 2 വർഷമായിട്ട് നല്ല രീതിയിൽ വിളവെടുത്തുകൊണ്ടിരിക്കുന്നു. ഇടിഞ്ചക്ക, അതായത് ഒരു മാസം പ്രായമായ 1 കിലോ വലുപ്പത്തിലുള്ള ചെറിയ ചക്കയാണ് നമ്മൾ ഇവിടുന്ന് വിളവെടുക്കുന്നത്. അങ്ങനെ പ്രത്യേകിച്ചൊരു സീസണൊന്നും ഇല്ലാതെ വർഷം മുഴുവൻ ആദായം എന്നുള്ള രീതിയിൽ ക്രമീകരിച്ച് വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്ന ഒരു കൃഷിയാണിത്. ഈ കാര്യങ്ങൾ മുൻപുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും മുൻപത്തെ വീഡിയോകൾ കാണാത്തവർക്ക് വേണ്ടി ഒരിക്കൽ കൂടി പറയുന്നു, ഇവിടെ ചക്ക വളർത്തുന്നില്ല. ചെറിയ ചക്ക, ഇടിച്ചക്കയായിട്ട് ഒരു മാസം പ്രായമുള്ളത്, അതായത് 1 കിലോ വലുപ്പത്തിലുള്ള ചക്ക നമ്മൾ നിരന്തരം ചെത്തി മാറ്റിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ വർഷം മുഴുവൻ ഇതിൽ നിന്ന് ആദായം എടുക്കത്തക്ക രൂപത്തിൽ കൃഷിയെ ക്രമീകരിക്കുമ്പോൾ എന്തൊക്കെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ വിവരിക്കുന്നത്. കാണുക. നമ്മൾ ഈ കാണുന്നത് പോലെ ഇവിടെ വളർത്തിക്കൊണ്ടുവരുന്ന പ്ലാവുകളെല്ലാം തന്നെ അടിയിലത്തെ ശിഖരങ്ങൾ ഒരാൾ ഉയരത്തിൽ, അതായത് ഒരു 6 അടിയോളം ഉയരത്തിൽ ശിഖരങ്ങളൊന്നും ഇല്ലാതെ ഒറ്റത്തടിയായിട്ടാണ് വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്നത്. അങ്ങനെ വളർത്തിക്കൊണ്ട് വന്നാൽ മരം നല്ല കരുത്തായിട്ട് വളർന്നു വരും. അതോടൊപ്പം തന്നെ ചക്ക ഉണ്ടാവുന്ന അവസരത്തിൽ ഒരു 60% കൂടുതൽ ചക്ക അടിയിൽ തടിയിൽ തന്നെ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ വിയറ്റ്നാം ഏർലി പ്ലാവുകളിൽ ചക്ക ഉണ്ടാവുന്നത് കൊല കൊലയായിട്ടാണ്. അതായത് 6, 7, 8 അങ്ങനെ ഒരു 10-12 എണ്ണം വരെയൊക്കെ ഒരു കൊലയിൽ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവുന്ന ചക്കകൾ ഇവിടെ ഒരു മാസം പ്രായമാവുന്ന ചക്കകൾ വിളവെടുക്കുകയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ പാകമാകുന്നതനുസരിച്ച് ഉള്ള ചക്കകൾ നമ്മളിങ്ങനെ മുറിച്ചു മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഞെട്ടിലുള്ളത് പൂർണ്ണമായിട്ടും തീരുന്ന അവസരത്തിൽ ഞെട്ട് അപ്പോൾ തന്നെ മുറിച്ചു മാറ്റും. അത് അവിടെ നിന്ന് ഉണങ്ങി കേടുവന്ന് മരത്തിന് ദോഷം ചെയ്യുന്ന രൂപത്തിൽ അവിടെ നിർത്തത്തില്ല. അപ്പോൾ തന്നെ മുറിച്ചു മാറ്റുന്നതിനൊപ്പം തന്നെ നമ്മൾ ഫംഗിസൈഡ്, ഇവിടെ സാഫാണ് ഉപയോഗിക്കുന്നത്. സാഫ് നമ്മൾ തടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കും. അങ്ങനെ ചെയ്താലുള്ള ഗുണമാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ അപ്പോൾ തന്നെ ഇതിന്റെ ഞെട്ടുകളൊക്കെ മുറിച്ചു മാറ്റിയ പാടുകളാണ് ഈ കാണുന്നത്. ഒരു ട്രിപ്പ് ചക്ക ഓണത്തിന്റെ ശേഷം നമ്മൾ വിളവെടുത്തതിന്റെ ശേഷം വീണ്ടും നമ്മൾ മരത്തെ ഒരുക്കുക. ഒരുക്കുക എന്ന് പറയുമ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. ഞെട്ട് നമ്മൾ ഉണങ്ങിപ്പോവാതെ അത് മുറിച്ച് കളഞ്ഞ്, അതുപോലെ മരത്തിൽ എന്തെങ്കിലും ഉണങ്ങിയ കമ്പുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ അതെല്ലാം വൃത്തിയാക്കി മരത്തിനെ വൃത്തിയാക്കുക. അതോടൊപ്പം തന്നെ ഫംഗിസൈഡ് നമ്മൾ സാഫാണ് ഉപയോഗിക്കുന്നത്, നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്തതിന്റെ ഫലമാണ് ഇപ്പൊ രണ്ടാം ട്രിപ്പാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു സീസണിന് വേണ്ടിയിട്ട് നമ്മളതിനെ കാത്തു നിന്നാൽ ഈ രൂപത്തിൽ ചക്ക ഉണ്ടായി കിട്ടത്തില്ല എന്നാണ് പറയുന്നത്. നമ്മൾ നിരന്തരം ഈ രീതിയിൽ നമ്മൾ മരത്തിനെ ഒരുക്കി വളപ്രയോഗം കൊടുത്ത്, ഇപ്പൊ മഴ മാറിയ അവസരത്തിൽ നല്ല രീതിയിൽ നന കൊടുത്ത്, ഇപ്പം തടത്തിലെല്ലാം നല്ല രീതിയിൽ പൊതയിട്ട് നന കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ ഈ മരത്തിനെ സംരക്ഷിച്ചുകൊണ്ടിരുന്നാൽ സീസണൊന്നുമില്ലാതെ നമുക്ക് വർഷം മുഴുവൻ ഇതേപോലെ ചക്ക ഉണ്ടായി കിട്ടും. ഈ രീതിയിൽ ഇപ്പോൾ ഒരു ട്രിപ്പ് ഒരു 60ഓളം ചക്ക പറിച്ചു മാറ്റിയ ഒരു ചെറിയ മരമാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലിപ്പോൾ രണ്ടാം ട്രിപ്പായിട്ടൊരു 48 ചക്ക ഞാനിപ്പോൾ വെറുതെ എണ്ണി നോക്കിയതാണ്. ഇതിൽ നിന്ന് ഇപ്പോൾ രണ്ടെണ്ണം, ഈ കാണുന്ന ഒരു എണ്ണം, ഇപ്പുറത്തെ ഒരെണ്ണം കൂടിയുണ്ട്. 2 ചക്ക മാത്രമേ ഇപ്പൊ ഈ ട്രിപ്പിൽ നമ്മൾ പറിച്ചെടുത്തിട്ടുള്ളൂ. കഴിഞ്ഞ ദിവസം പറിച്ചതാണ്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് അടുത്ത ട്രിപ്പ് നമ്മളൊരു 4-5 ദിവസം കഴിയുമ്പോഴത്തേന് 5 എണ്ണം ഇതിൽ നിന്ന് പറിച്ചെടുക്കാനുണ്ട്. അങ്ങനെ ഓരോ പ്രാവശ്യം ഒരു 5 ദിവസം 6 ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ചക്ക ഇവിടുന്ന് വിളവെടുക്കുന്നുണ്ട്. അപ്പം പറഞ്ഞു വന്നത്, ഒരു ട്രിപ്പ് നമ്മൾ തടിയിൽ അടിയിലത്തെ തടിയിലത്തെ വിളവെടുത്തോണ്ടിരിക്കുന്ന അവസരത്തിൽ അതേ മരത്തിൽ അതിന്റെ മുകളിൽ ചക്ക ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതായത് ഒരു മരത്തിൽ തന്നെ 2 തരത്തിൽ നമുക്ക് ക്രമീകരിക്കാൻ കഴിയും. അതേപോലെ ഒരു പിന്നെ ഈ തോട്ടത്തിലുള്ള ഒരു 150 മരം ഇവിടെയുള്ള അതിനെ ഒരു 3 സെക്ഷനായി തിരിച്ചിട്ടാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എപ്പോഴും ഒരു 50 മരത്തിൽ നിന്ന് നമുക്ക് വിളവെടുക്കാനുണ്ടാവും. അടുത്ത ഇതിലേക്ക് നമ്മൾ മരം ഒരുക്കിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ചിട്ട് ഇപ്പുറത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കും. അതേ സമയത്ത് അപ്പുറത്ത് വിളവെടുത്തുകൊണ്ടിരിക്കും. അപ്പൊ നമുക്കൊരു 5-6 ദിവസത്തിന്റെ ഗ്യാപ്പിൽ നമുക്ക് ഈ രൂപത്തിൽ നമുക്ക് വിളവെടുക്കാൻ കഴിയുന്ന രൂപത്തിൽ ക്രമീകരിച്ചിരിക്കുന്നതാണ്. അതേ സമയത്ത് നമ്മൾ ചക്ക ഇവിടെ നിന്ന് വളർത്തിക്കൊണ്ട് വന്നാൽ ഒരു ചക്ക വിളഞ്ഞ് അത് പാകമായി പഴുക്കാനായിട്ട് ചക്ക വിരിയുന്ന ദിവസം മുതൽ, വിയറ്റ്നാം ഏർലി ചക്കയുടെ കാര്യമാണ് പറയുന്നത്, നാടൻ ഇനങ്ങളിൽ മാറ്റം ഉണ്ടാവും. 110 ദിവസമാണ് വിയറ്റ്നാം ഏർലി ചക്ക പാകമായി വിളഞ്ഞ് അത് പിന്നെ പഴുക്കാനുള്ള സമയം. അത്രയും ദിവസം, അതായത് ഒരു 4 മാസം ഒന്ന് കൂട്ടിക്കോ, 4 മാസം ഒരു ചക്ക ഈ പ്ലാവിൽ നിൽക്കുമ്പോൾ അത് പിന്നെ ആ ഒരു സീസണ് വേണ്ടി പ്ലാവിനെ ഒരുക്കി കൊണ്ടുവരുമ്പോഴത്തേന് 6 മാസം കടന്നു പോകും. അങ്ങനെയാണ് നമ്മൾ വിയറ്റ്നാം ഏർലി പ്ലാവുകളിൽ 2 സീസൺ നഴ്സറിക്കാരൊക്കെ പറയുന്നത്. ആ രൂപത്തിലാണെങ്കിൽ ആ ഒരു വർഷം വരുമ്പോഴത്തേന് 2 സീസൺ. അതിൽ നമുക്ക് ഒരു സീസൺ എന്ന് പറയുമ്പോൾ നല്ല മഴക്കാലത്തായിരിക്കും. ആ സമയത്ത് ചക്ക, പഴുത്ത ചക്കയ്ക്ക് രുചി ഉണ്ടാവില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. അതുപോലെ കേട് വരാനായിട്ട് കൂടുതൽ സാധ്യതയുണ്ടാവും. നമ്മൾ ഇടിഞ്ചക്ക വിളവെടുക്കുന്നത് അങ്ങനെയുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഒരു വർഷത്തെ അനുഭവം വെച്ചിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് നമ്മൾ ഇവിടെ ഈ രീതിയിലേക്ക് ക്രമീകരിച്ചിരിക്കുന്നത്. ഇപ്പൊ ഈ മരത്തെ ശ്രദ്ധിച്ച് ഇതിന്റെ കളർ വ്യത്യാസം കണ്ടോ? ഇതിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ഇതിന്റെ കിളിപ്പുകൾ വന്നിരിക്കുന്നത് കണ്ടോ? ഇതിങ്ങനെ പെട്ടെന്ന് ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ഇവിടെ പ്രയോഗിച്ചിരിക്കുന്ന ഒരു ടിപ്പാണ്. അത് വേണമെങ്കിൽ പ്രയോഗിക്കാവുന്നതാണ്. ഇത് സാഫ് നമ്മൾ അടിച്ചിരിക്കുന്നതിന്റെ കൂടെ പിന്നെ രാജ് ഫോസ് എന്ന് പറഞ്ഞ ഫോസ്ഫേറ്റ് വളം പാറപ്പൊടിയാണ്. അതൊരു 18-19 രൂപയ്ക്ക് നമുക്ക് വളക്കടയിൽ കിട്ടുന്ന നേർമയുള്ള ഒരു പൊടിയാണ്. ചൈനക്ലേ ഒക്കെ പോലെ തന്നെ അത്രയും നേർമയുള്ള പൊടിയാണ്. അത് നമ്മൾ സാഫ് നമ്മൾ അടിക്കാനായിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നതിൻ്റെ കൂടെ ഈ പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മൾ ബ്രഷ് ചെയ്തിരിക്കുന്നതാണ് ഈ കാണുന്നത്. കുറച്ച് കനത്തിൽ, അതായത് മരത്തിന് കുളിർമ വരിക, അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഫംഗസിന്റെ ഒരു കേട് ഒഴിവാകുകയും ചെയ്യും, മരത്തിന്റെ തൊലിയിൽ നല്ല കുളിർമ വരും. പെട്ടെന്ന് തന്നെ ഈ ചക്കയുടെ ഞെട്ടൊക്കെ നമ്മൾ മുറിച്ചു മാറ്റുന്നതിൻ്റെ ഒരു 10 ദിവസം അല്ലെങ്കിൽ 15 ദിവസത്തിനുള്ളിൽ പൊടിപ്പുകൾ കാണാൻ തുടങ്ങും. അതൊരു മാസത്തിനുള്ളിൽ ചക്കയായി വരും. അതിൽ ചക്ക വിരിയാ അല്ലാതെ വരുന്ന സാധാരണ കിളിപ്പുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇടയ്ക്ക് എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് അപ്പോൾ മുറിച്ചു മാറ്റും. ഇതിൽ കണ്ടോ, ഒരു ഞെട്ട് മുറിച്ചു മാറ്റിയ സ്ഥലത്ത് ഒരു 6, 7, 8 ഞെട്ടാണ് നമുക്ക് രണ്ടാമതുണ്ടായി വരുന്നത്. അതിലൊക്കെ ആവശ്യത്തിൽ കൂടുതൽ ചക്ക വിരിയും. ഇപ്പം നമ്മൾ ആദ്യം ഒരു ചെറിയ മരം കാണിച്ചല്ലോ, ആ മരത്തിൽ ഇപ്പോൾ നമ്മൾ എണ്ണി നോക്കിയപ്പോഴൊരു 48ഓളം ചക്ക കണ്ടു. അതിലൊരു കേട് വന്നത് കൂടാ, അതിന് എന്തെങ്കിലും കേട് വന്നാൽ അത് ഒരു 4-5 എണ്ണം പോയി കിട്ടിയാലും ഒരു 10-40 എണ്ണം ആ ബാച്ചിൽ നമുക്കുണ്ടായി. ഇത് വേറൊരു മരമാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, നമ്മൾ ഈ രീതിയിൽ ചെയ്ത് ഒരു 10 ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള മരമാണ് ഈ കാണുന്നത്. ഇത് പെട്ടെന്ന് തന്നെ ഒരു 15 ദിവസം കൊണ്ട് ഇതുപോലെ പൊടിപ്പുകൾ വരും. ഈ പൊടിപ്പുകളിലൊക്കെ ഇത് ചക്കയുടെ പിന്നെ ഇത് പൂപ്പാണ് ഈ കാണുന്നത്. അത് വിരിഞ്ഞ് ചക്കയായി വരുന്ന അത് നമുക്ക് 30 ദിവസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ കഴിയും. ആ രൂപത്തിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്ന ആ രൂപത്തിലാണ്. അപ്പം മരത്തെ അത്രയധികം ഇത്രയും ലോഡോട് കൂടിയിട്ട് അത് നല്ല രീതിയിൽ ഇതിൽ നമുക്ക് വിളവ് തരുമ്പോൾ അതിനനുസരിച്ച് മരത്തെ സംരക്ഷിക്കണം. നമ്മളതിനെ വെള്ളവും വളവും ഒക്കെ കൊടുത്ത് നോക്കി എടുത്താൽ നല്ല രൂപത്തിൽ നമുക്ക് നിരന്തരം ചക്ക എടുക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇത് നമുക്ക് വളർത്താനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന രൂപത്തിലുള്ള ചക്ക മാത്രമേ, അതിലൊരെണ്ണം നമ്മൾ കവറൊക്കെ ഇട്ട് നല്ല രീതിയിൽ സംരക്ഷിച്ചാൽ നല്ലൊരു ഇത് ഈ കാണുന്ന ഈ ചക്ക ഒരു 10 കിലോയുടെ മുകളിൽ ഒരു 15 കിലോയോളം പിന്നെ വരുന്ന നല്ലൊരു ചക്കയായി മാറും. അപ്പം ഞെട്ടില് നല്ല ഞെട്ടുവണ്ണമുള്ള തൂങ്ങി നിൽക്കുന്ന മരത്തിന്റെ തടിയിലൊന്നും തട്ടാതെ തൂങ്ങി നിൽക്കുന്ന ചക്കയായിരിക്കണം നമ്മൾ വളർത്താനായിട്ട് എടുക്കേണ്ടത്. ആ രൂപത്തിൽ നമ്മൾ വളർത്താൻ ഈ തോട്ടത്തിൽ നമ്മൾ വളർത്തുന്നില്ല. നമുക്ക് ആവശ്യത്തിനുള്ളത് നമുക്ക് വലിയ ചക്കയ്ക്ക് വേണ്ടിയിട്ട് വേറെ കുറച്ച് 2-3 മരം നമ്മൾ മാറ്റി നിർത്തിയിട്ടുണ്ട്. അതുപോലെ വിയറ്റ്നാം കൂടാതെ നമ്മളൊരു 6-7 ഇനങ്ങൾ നമ്മൾ വേറെ വളർത്തുന്നുണ്ട്. വിയറ്റ്നാം ഏർലി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നിരന്തരം ചക്ക, അതായത് ഓണം സീസണിലൊക്കെ നമുക്ക് ഇവിടുന്ന് ചക്ക കൊടുക്കാൻ കഴിഞ്ഞ് നല്ല വില കിട്ടും. 50 രൂപയിൽ കൂടുതൽ നമുക്ക് ഈ കഴിഞ്ഞ മാസം വരെ നമുക്ക് ഇവിടുന്ന് ഇടിഞ്ചക്കയ്ക്ക് വില കിട്ടുന്നുണ്ട്. ഇപ്പം 35 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇപ്പം നാട്ടിലൊക്കെ ചക്ക ഉള്ളത് കൊണ്ട് ഇപ്പൊ കുറച്ച് ഡിമാൻഡ്, വെച്ചാൽ ആവശ്യക്കാർ കുറവുണ്ട്. വെച്ചാൽ എല്ലായിടത്തും ചക്കയുള്ള സമയമാണല്ലോ. ഇതിൽ നിന്നിപ്പോൾ ഒരു വിഷു വരെ ഈ രീതിയിൽ പോവും. വിഷു മുതൽ അങ്ങോട്ട് പിന്നെയും റേറ്റ് കൂടും. അതായത് 6-7 മാസക്കാലം നല്ല വില കിട്ടും. ആ സീസണിൽ നമുക്ക് ചക്ക ഉണ്ടാക്കി മാക്സിമം ചക്ക നമുക്ക് ഉണ്ടാക്കിയെടുത്താൽ, അത് വലിയതാണെങ്കിലും ചെറുതാണെങ്കിലും. അപ്പോൾ ഇടിഞ്ചക്ക ആവുന്നതുകൊണ്ട് നമുക്ക് റിസ്ക് വളരെ കുറവുണ്ട്, കേട് വളരെ കുറവുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ചൂട് മൂത്ത് ഏപ്രിൽ മെയ് ഒക്കെ ആവുന്ന സമയത്ത് വലിയ ചക്കയുടെ ഞെട്ട് കേടുവരാനും വാടിപ്പോവാനും ഒക്കെ ഉള്ള സാധ്യതകൾ കൂടുതലുണ്ട്. വിയറ്റ്നാം ഏർലി പറയുന്നിടത്തോളം ഈ ഗുണങ്ങളെല്ലാം പറയുന്നതിൻ്റെ ഒപ്പം തന്നെ അതിനേക്കാളും കൂടുതലായിട്ട് ദോഷമുള്ള ഒരു ഇനം കൂടിയാണ്. ഫംഗസ് ബാധ, അതുപോലെ മറ്റുള്ള ഒരുപാട് കേടുകൾ, അതിനെയൊക്കെ തരണം ചെയ്ത് നമ്മൾ കൃഷിയെ നമ്മൾ എങ്ങനെ ഇതിനെ ആദായമാക്കിയെടുക്കാം. വീണ്ടും പറയുന്നത്, ഏത് കൃഷിയാണെങ്കിലും അത് മാർക്കറ്റ് ചെയ്ത് അത് നമ്മൾ പൈസയാക്കി എടുക്കുന്നത് വരെയുള്ള ഉത്തരവാദിത്വം കൃഷി ചെയ്യുന്നവന് തന്നെയാണ്. അതിനുള്ള മാർഗങ്ങൾ നമ്മൾ കണ്ടുപിടിക്കണം. ഇവിടെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന മാർഗം ഇടിഞ്ചക്ക വിളവെടുക്കുന്നതാണ്. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ കാര്യങ്ങൾ ഇങ്ങനെയുള്ള അറിവുകളെ നിരന്തരം നമ്മൾ ഇവിടുന്ന് വീഡിയോകളായിട്ട് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഇവിടെ നിന്നുള്ള വീഡിയോകളിൽ വരികയുള്ളൂ. തീർച്ചയായിട്ടും ഇതൊക്കെ കാണണം, പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം. Okay, thanks.